LP/UP Current Affairs ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട് 2023 2024 നടന്നിട്ടുള്ള പ്രധാന കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പഠിക്കാൻ പോകുന്നത്. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, സ്വാഭാവികമായ വനം വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെ വനികരൻ പദ്ധതി ആരംഭിച്ച കേരളത്തിലെ പഞ്ചായത്ത് ഏതാണ്? നൂൽപ്പുഴ പഞ്ചായത്ത്, വയനാട്. വയനാട് ജില്ലയിലെ നൂൽപ്പുഴ പഞ്ചായത്താണ് വനികരൻ പദ്ധതി ആരംഭിച്ചത്. എന്തിനുള്ളതാണ്? സ്വാഭാവിക വനം വീണ്ടെടുക്കാൻ വേണ്ടിട്ടോ. സ്വാഭാവിക വനം വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെ വനികരൻ പദ്ധതി ആരംഭിച്ച കേരളത്തിലെ പഞ്ചായത്താണ് നൂൽപ്പുഴ, വയനാട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 2023 ജനുവരിയിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം സംരക്ഷിത സസ്യമായി പ്രഖ്യാപിച്ചത് നീലക്കുറിഞ്ഞി കേട്ടോ. നീലക്കുറിഞ്ഞിനെയാണ് 2023 ജനുവരിയിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം സംരക്ഷിത സസ്യമായിട്ട് പ്രഖ്യാപിച്ചത് ഇതിനെയാണ് നീലക്കുറിഞ്ഞി. അപ്പോൾ 2023 ജനുവരിയിൽ സംരക്ഷിത സസ്യമായിട്ട് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം പ്രഖ്യാപിച്ച സസ്യമാണ് നീലക്കുറിഞ്ഞി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. യുണൈറ്റഡ് നാഷൻസ് ഹിമാനികളുടെ സംരക്ഷണത്തിന് അന്താരാഷ്ട്ര വർഷമായി ആചരിക്കാൻ തീരുമാനിച്ച വർഷമാണ് 2025 കേട്ടോ. അപ്പോൾ UN ഹിമാനികളുടെ സംരക്ഷണത്തിന് കേട്ടോ, ഹിമാനികളുടെ സംരക്ഷണത്തിനായിട്ടാണ് 2025 എന്തായിട്ട് ആചരിക്കുന്നത്? ഹിമാനികളുടെ സംരക്ഷണ വർഷമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചത് 2025. ആരാണ് തീരുമാനിച്ചത്? UN കേട്ടോ. യുണൈറ്റഡ് നാഷൻ ഹിമാനികളുടെ സംരക്ഷണത്തിന് അന്താരാഷ്ട്ര വർഷമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ച വർഷമാണ് 2025. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 2023 ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം. 2023 ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനം. അതിന്റെ പ്രമേയമാണ് തണ്ണീർത്തടങ്ങൾ പുനഃസ്ഥാപിക്കുവാനുള്ള സമയമാണിത്. തണ്ണീർത്തടങ്ങൾ പുനഃസ്ഥാപിക്കുവാനുള്ള സമയമാണിത്. അപ്പൊ 2023 ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത് തണ്ണീർത്തടങ്ങൾ പുനഃസ്ഥാപിക്കുവാനുള്ള സമയമാണിത്. അപ്പൊ 2024 ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം എന്താണ്? തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും. തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും. ഇപ്പോൾ 2023 തണ്ണീർത്തടം പുനഃസ്ഥാപിക്കുകയാണ്. 2024 എന്താക്കി? മനുഷ്യക്ഷേമത്തിനായിട്ട് വിട്ടു നൽകി കേട്ടോ. അപ്പോൾ അത് തണ്ണീർത്തടങ്ങൾ പുനഃസ്ഥാപിക്കുന്നത് 2023 മനുഷ്യക്ഷേമത്തിനായിട്ടായി വിനിയോഗിക്കുന്നത് 2024 ഓർത്ത് വെക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, രാജ്യത്തെ 6 നദികളുടെ സംരക്ഷണത്തിനായി കേന്ദ്ര സർക്കാരിന്റെ ജലശക്തി മന്ത്രാലയം ആവിഷ്കരിച്ച പദ്ധതിയിൽ ഉൾപ്പെട്ട കേരളത്തിലെ നദി ഏതാണ്? പെരിയാർ കേട്ടോ. അപ്പോൾ രാജ്യത്തെ 6 നദികളുടെ സംരക്ഷണത്തിനായിട്ട് കേന്ദ്ര സർക്കാരിന്റെ ജലശക്തി മന്ത്രാലയം ആവിഷ്കരിച്ച പദ്ധതിയിൽ ഉൾപ്പെട്ട കേരളത്തിലെ നദിയാണ് പെരിയാർ. അപ്പൊ എത്ര നദികളാണ്? 6 നദികൾ കേട്ടോ.
ആറ് നദികളുടെ സംരക്ഷണത്തിനായിട്ടാണ് ഏത് ജലശക്തി മന്ത്രാലയം ആവിഷ്കരിച്ച പദ്ധതിയാണ്. അതിൽ ഉൾപ്പെട്ട നദികൾ എന്ന് പറഞ്ഞാൽ ആറ് നദികളാണ്. അതിൽ നിന്ന് കേരളത്തിൽ നിന്ന് ആകെ ഉൾപ്പെട്ടത് ഏതാണ്? പെരിയാർ മാത്രമാണ്. അപ്പൊ ഈ ആറ് നദികൾ ഏതൊക്കെയാ നോക്കാം അല്ലെ. ആറ് നദികളുണ്ട്. ആ ആറ് നദികൾ ഏതൊക്കെയാ നോക്കാം. ഒന്ന് പെരിയാറാണ്, രണ്ട് കാവേരി, നർമ്മദ, മഹാനദി, ഗോദാവരി, ബരാക്ക്. അപ്പൊ പെരിയാർ, കാവേരി, നർമ്മദ, മഹാനദി, ഗോദാവരി, ബരാക്ക്. അപ്പൊ ഈ ആറ് നദികൾ നമ്മൾ ഇമ്പോർട്ടൻസ് ആയിട്ട് പഠിച്ചു വെക്കണം. ഇല്ലെങ്കിൽ ഇതിൽ നിന്ന് ഇതിൽ പെടാത്ത നദി തന്നിട്ട് ഇതിൽ പെടാത്ത നദി ഏതാന്നൊക്കെ ചോദിക്കാൻ സാധ്യത ഉണ്ട്. അങ്ങനത്തെ ക്വസ്റ്റ്യൻ വരാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഈ ആറ് നദികൾ ഏതൊക്കെയെന്നുള്ളത് കൃത്യമായിട്ട് പഠിച്ചു വെക്കാം. അപ്പൊ ഇത് ഈ ആറ് നദികൾ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു കോഡ് പറഞ്ഞുതരാം. അപ്പൊ ആ കോഡ് ഓർത്ത് വെക്കുക. പെരിയാർ എന്ന് പറയുന്നത് നദിയാണ്, നമുക്കറിയാം. അതൊരു വ്യക്തിയായിട്ട് സങ്കല്പിക്കുക. പെരിയാർ എന്ന് പറഞ്ഞ ആളാണ്, അദ്ദേഹത്തിന്റെ ഭാര്യ ആണ് കാവേരി എന്ന് ഓർത്ത് വെക്കുക. ഈ പെരിയാർ എന്ന് പറഞ്ഞ ആളിന് എന്താണ്, ഗോദയിൽ അയാൾ ഇറങ്ങും. ഗോദയിൽ അയാൾ ഇറങ്ങാറുണ്ട് കേട്ടോ. അപ്പൊ ആ മൂന്ന് കാര്യങ്ങൾ ഓർത്ത് വെക്കുക. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഒരു കോഡാണ് പറയുന്നത്. മഹാനായ പെരിയാർ, മഹാനായ പെരിയാർ, മഹാനായ പെരിയാർ ബാരക്കിലിരുന്ന് കാവേരിയോട്, മഹാനായ പെരിയാർ ബാരക്കിലിരുന്ന് കാവേരിയോട് ഗോദയിലെ നർമ്മങ്ങൾ പറഞ്ഞു. അപ്പോ ഈ കോഡെന്ന് പറയുന്നത് മഹാനായ പെരിയാർ ബാരക്കിലിരുന്ന് കാവേരിയോട് ഗോദയിലെ നർമ്മങ്ങൾ പറഞ്ഞു. അപ്പോൾ പെരിയാർ നമുക്കറിയാം ഗോദയിൽ ഇറങ്ങുന്ന ആളാണ്. അദ്ദേഹം ഗോദയ്ക്ക് പോയിട്ട് തിരിച്ചു വന്ന് വീട്ടിൽ വന്ന സമയത്ത് അദ്ദേഹം പറയുന്ന കാര്യമാണ്. മഹാനായ പെരിയാറാണ് അദ്ദേഹം കേട്ടോ. മഹാനായ പെരിയാർ ബാരക്കിലിരിക്കുക എന്ന് പറഞ്ഞാൽ, ബാരക്ക് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കൂടാരം, അതൊരു ബാരക്കാണ് അല്ലേ. ബാരക്ക് എന്ന് പറഞ്ഞാൽ ഒരു കൂടാരാണ്. ആ കൂടാരത്തിൽ ഇരുന്നിട്ട് പറയാണ് കാവേരിയോട്. ആരോടാ പറയണത്? കാവേരിയോട്, ഭാര്യയോട് പറയാണ്. ഗോദയിലെ നർമ്മങ്ങളാണ് പറയുന്നതെന്ന് ഓർത്ത് വെക്കുക കേട്ടോ. അപ്പൊ മഹാനായ എന്നുള്ളത് മഹാനദി, മഹാനായ എന്നുള്ളത് മഹാനദി. പെരിയാർ നമുക്ക് പെരിയാർ തന്നെയാണ്. ബാരക്കിലിരുന്ന് ബരാക്ക് നദി, കാവേരിയോട് കാവേരി തന്നെയാണ്. ഗോദയിലെ എന്ന് പറഞ്ഞാൽ ഗോദാവരി, ഗോദാവരി, ഗോദാവരി പറഞ്ഞു. നർമ്മങ്ങൾ പറഞ്ഞു, നർമ്മദ. ഓക്കെ, അപ്പൊ ഈ കോഡ് കൃത്യമായിട്ട് ഓർത്ത് വെക്കാം. മഹാനായ പെരിയാർ ബാരക്കിലിരുന്ന് കാവേരിയോട് ഗോദയിലെ നർമ്മങ്ങൾ പറഞ്ഞു. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 2023 മാർച്ചിൽ എന്തിനെ ഔദ്യോഗികമായി അംഗീകരിച്ചുകൊണ്ടാണ് US ഉഭയകക്ഷി പ്രമേയം പാസാക്കിയത്?
എന്തിനാണ്? മക്മോഹൻ രേഖ കേട്ടോ. മക്മോഹൻ രേഖയെ അടിസ്ഥാനമായി, അതായത് അംഗീകരിച്ച്, ഔദ്യോഗികമായി അംഗീകരിച്ചുകൊണ്ടാണ് US ഉഭയകക്ഷി പ്രമേയം പാസ്സാക്കിയിട്ടുള്ളത്. ഇപ്പോൾ US ഉഭയകക്ഷി പ്രമേയം പാസ്സാക്കിയിട്ടുള്ളത് എന്തിനെ അംഗീകരിച്ചുകൊണ്ടാണ്? ഔദ്യോഗികമായി അംഗീകരിച്ചുകൊണ്ടാണ്? മക്മോഹൻ രേഖയെ അംഗീകരിച്ചിട്ടാണ്. എന്നാണ്? 2023 മാർച്ചിൽ. ഈ മക്മോഹൻ രേഖ എന്ന് പറയുന്നത് അരുണാചൽ പ്രദേശിനും ചൈനയും തമ്മിലുള്ള അതിർത്തി രേഖയാണ് മക്മോഹൻ രേഖ എന്ന് പറയുന്നത്. അരുണാചൽ പ്രദേശ് ചൈന അതിർത്തിയാണ് മക്മോഹൻ രേഖ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 2023 മാർച്ചിൽ തമിഴ്നാട്ടിൽ നിലവിൽ വന്ന 18-ാമത്തെ വന്യജീവി സങ്കേതം തന്തൈ പെരിയാർ വന്യജീവി സങ്കേതം. അപ്പൊ 2023 മാർച്ചിൽ തമിഴ്നാട്ടിൽ നിലവിൽ വന്ന 18-ാമത്തെ വന്യജീവി സങ്കേതമാണ് തന്തൈ പെരിയോർ വന്യജീവി സങ്കേതം. എത്രാമത്തെയാണ്? 18-ാമത്തെ വന്യജീവി സങ്കേതമാണ് തന്തൈ പെരിയോർ വന്യജീവി സങ്കേതം. ഓക്കെ, അടുത്ത് നോക്കാം. 2023-ലെ ലോക വനദിനത്തിന്റെ പ്രമേയം. വനദിനം എന്ന് പറയുന്നത് മാർച്ച് 21-നാണ് വനദിനം. ഇപ്പൊ 2023-ലെ ലോക വനദിനത്തിന്റെ പ്രമേയമാണ് വനങ്ങളും ആരോഗ്യവും. വനങ്ങളും ആരോഗ്യവും. 2023-ലെ വനങ്ങളും ആരോഗ്യവുമാണ്. അങ്ങനെയെങ്കിൽ 2024-ലെ ലോക വനദിനത്തിന്റെ പ്രമേയം എന്താണ്? വനവും നവീകരണവും മെച്ചപ്പെട്ട ലോകത്തിനുള്ള പുതിയ പരിഹാരം. വനവും നവീകരണവും മെച്ചപ്പെട്ട ലോകത്തിനുള്ള പുതിയ പരിഹാരം. ഓക്കെ, 2024-ലെ ലോക വനദിനത്തിന്റെ പ്രമേയമാണ് വനവും നവീകരണവും മെച്ചപ്പെട്ട ലോകത്തിനുള്ള പുതിയ പരിഹാരം. ഇപ്പൊ 2023-ലേതാണ് വനങ്ങളും ആരോഗ്യവും. വനങ്ങളും ആരോഗ്യവും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ആരവല്ലി പർവ്വതനിരകളെ സംരക്ഷിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ച വനവൽക്കരണ പദ്ധതി ആരവല്ലി ഗ്രീൻ വാൾ പ്രൊജക്ട്. അപ്പോൾ ആരവല്ലി പർവ്വതനിരകളെ സംരക്ഷിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ച വനവൽക്കരണ പദ്ധതിയാണ് ആരവല്ലി ഗ്രീൻ വാൾ പ്രൊജക്ട്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ബന്ദിപ്പൂർ പ്രൊജക്ട് ടൈഗർ റിസർവ് നിലവിൽ വന്നതിന്റെ എത്രാമത്തെ വാർഷികമാണ് 2023 ഏപ്രിൽ 1-ന് ആചരിച്ചത്? 50-ാമത്തെ വാർഷികം. അപ്പൊ ബന്ദിപ്പൂർ പ്രൊജക്ട് ടൈഗർ റിസർവ് നിലവിൽ വന്നതിന്റെ 50-ാമത്തെ വാർഷികമാണ് 2023 ഏപ്രിൽ 1-ന് ആചരിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും മികച്ച കടുവ സംരക്ഷണ കേന്ദ്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് പെരിയാർ കടുവ സങ്കേതം. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും മികച്ച കടുവ സംരക്ഷണ കേന്ദ്രമാണ് എന്ത്? പെരിയാർ കടുവ സങ്കേതം. ഏറ്റവും മികച്ചത് ഏതാണ്? പെരിയാർ കടുവ സങ്കേതം. അടുത്ത ക്വസ്റ്റ്യൻ, മികച്ച കാർബൺ ന്യൂട്രൽ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്ര സർക്കാരിന്റെ പുരസ്കാരം ലഭിച്ച കേരളത്തിലെ പഞ്ചായത്ത്? മീനങ്ങാടി, വയനാട്. അപ്പൊ മീനങ്ങാടി പഞ്ചായത്താണ് മികച്ച കാർബൺ ന്യൂട്രൽ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്ര സർക്കാരിന്റെ പുരസ്കാരം ലഭിച്ച കേരളത്തിലെ പഞ്ചായത്താണ് മീനങ്ങാടി പഞ്ചായത്ത്, വയനാട്. വയനാട് ജില്ലയിലുള്ള മീനങ്ങാടിയാണ്. മീനങ്ങാടി പഞ്ചായത്താണ് മികച്ച കാർബൺ ന്യൂട്രൽ പ്രവർത്തനത്തിനുള്ള കേന്ദ്ര സർക്കാരിന്റെ പുരസ്കാരം ലഭിച്ചത്.
അടുത്ത ക്വസ്റ്റ്യൻ, ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യ രാജ്യം സ്വീഡൻ. അപ്പോൾ ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യ രാജ്യമാണ് സ്വീഡൻ. ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യ രാജ്യം സ്വീഡൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ എത്രാമത്തെ വാർഷികമാണ് 2024 ജനുവരിയിൽ ആചരിച്ചത്? 150. അപ്പോൾ ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ എത്രാമത്തെ വാർഷികമാണ് 2024 ജനുവരിയിൽ ആചരിച്ചത്? 150. അപ്പോൾ 150-ാമത്തെ വാർഷികമാണ് 2024 ജനുവരിയിൽ ആഘോഷിച്ചത്. എന്തിന്റെ? ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ. 2024 ജനുവരിയിൽ GI tag ലഭിച്ച കച്ചിച്ചി കാരക്ക് ഏത് സംസ്ഥാനത്തിന്റെ ഫലമാണ്? ഗുജറാത്ത്. ഇപ്പൊ 2024 ജനുവരിയിൽ GI tag ലഭിച്ച കച്ചിച്ചി കാരക്ക് ഏത് സംസ്ഥാനത്തിന്റെ ഫലമാണ്? ഗുജറാത്ത്. അപ്പൊ കച്ചിച്ചി കാരക്ക് ഏത് സംസ്ഥാനത്തിന്റെ ഫലമാ? ഗുജറാത്ത് കേട്ടോ. അപ്പൊ GI tag 2024 ജനുവരിയിൽ GI tag ലഭിച്ചതാണ് ഏതിന്? കച്ചിച്ചി കാരക്കിന്. അത് ഗുജറാത്തത്തെ ഫലമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, 2024 ഫെബ്രുവരിയിൽ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം നിലവിൽ ഇന്ത്യയിലെ ആകെ റംസാർ സൈറ്റുകളുടെ എണ്ണം 80 ആണ് കേട്ടോ. അപ്പൊ 2024 ഫെബ്രുവരിയിലെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം നിലവിലെ ഇന്ത്യയിലെ ആകെ റംസാർ സൈറ്റുകളുടെ എണ്ണം എന്ന് പറയുന്നത് 80 ആണ് കേട്ടോ. മൊത്തം 80 റംസാർ സൈറ്റുകളാണ് നിലവിലുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, പുതിയ കണക്കുകൾ പ്രകാരം സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകളുള്ള ജില്ല കാസർഗോഡ്. പച്ചത്തുരുത്തുകളുള്ള ജില്ല ഏതാണ്? കാസർഗോഡ്. അപ്പൊ ഏറ്റവും പുതിയ കണക്ക് പ്രകാരം ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകളുള്ള ജില്ല കാസർഗോഡ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. രാജ്യത്തെ ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യ ജില്ല വയനാട്. അപ്പോൾ രാജ്യത്തെ ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യ ജില്ലയാണ് വയനാട്. ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യ ജില്ലയാണ് വയനാട് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 2024 ലോക കാലാവസ്ഥാ ദിനത്തിന്റെ പ്രമേയം. കാലാവസ്ഥാ ദിനം എന്നാണ്? മാർച്ച് 23 കേട്ടോ. 2024 ലോക കാലാവസ്ഥാ ദിനത്തിന്റെ പ്രമേയമാണ് കാലാവസ്ഥാ പ്രവർത്തനത്തിന്റെ മുൻനിരയിൽ. കാലാവസ്ഥാ പ്രവർത്തനത്തിന്റെ മുൻനിരയിൽ. 2024-ലെ ലോക കാലാവസ്ഥാ ദിനത്തിന്റെ പ്രമേയമാണ് കാലാവസ്ഥാ പ്രവർത്തനത്തിന്റെ മുൻനിരയിൽ. അങ്ങനെയെങ്കിൽ 2023-ലെ ലോക കാലാവസ്ഥാ ദിനത്തിന്റെ പ്രമേയം എന്താണ്? തലമുറകളിലുടനീളം കാലാവസ്ഥ, കാലാവസ്ഥ, ജലം എന്നിവയുടെ ഭാവി. ഓക്കെ, തലമുറകളിലുടനീളം കാലാവസ്ഥ, കാലാവസ്ഥ, ജലം എന്നിവയുടെ ഭാവി. ഓക്കെ, അപ്പൊ അതാണ് 2023-ല്. 2024-ൽ എന്താണ്? കാലാവസ്ഥാ പ്രവർത്തനങ്ങളുടെ മുൻനിരയിൽ.
അടുത്തത് 2024 ഏപ്രിൽ GI tag ലഭിച്ച ഉത്തർപ്രദേശിൽ നിന്നുള്ള ഗോതമ്പ് ബുന്ദേൽഖണ്ഡ് ഗോതമ്പ്. അപ്പൊ 2024 ഏപ്രിലിൽ GI tag ലഭിച്ച ഉത്തർപ്രദേശിൽ നിന്നുള്ള ഗോതമ്പാണ് ബുന്ദേൽഖണ്ഡ് ഗോതമ്പ്. അപ്പൊ ഉത്തർപ്രദേശിൽ നിന്നുള്ള ഗോതമ്പാണ് ബുന്ദേൽഖണ്ഡ് ഗോതമ്പ്. നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളത് കച്ചിച്ചി കാരക്ക് എന്ന് പറഞ്ഞു. കച്ചിച്ചി കാരക്ക് അത് ഏതിന്റെയാണ്? GI tag ലഭിച്ചതാണ്. ഏത് സംസ്ഥാനത്തിന്റെ ഉൽപ്പന്നമായി ആയിരുന്നു? ഗുജറാത്ത് കേട്ടോ. കച്ചിച്ചി കാരക്ക് ഗുജറാത്ത്, ബുന്ദേൽഖണ്ഡ് ഗോതമ്പ് ഉത്തർപ്രദേശ്, UP-യിലെയാണ് ബുന്ദേൽഖണ്ഡ് ഗോതമ്പ്. അടുത്ത ക്വസ്റ്റ്യൻ, അരുണാചൽ പ്രദേശിന് സാങ്നാൻ എന്ന് പേര് നൽകിയ ഇന്ത്യൻ അയൽ രാജ്യം ചൈനയാണ് കേട്ടോ. അരുണാചൽ പ്രദേശിന് സാങ്നാൻ എന്ന് പേര് നൽകിയ ഇന്ത്യൻ അയൽ രാജ്യമാണ് ചൈന. ഓക്കെ, അപ്പൊ അരുണാചൽ പ്രദേശിന് ചൈന നൽകിയ പേരാണ് സാങ്നാൻ. സാങ്നാൻ എന്ന് പറഞ്ഞ പേര് നൽകിയത് ചൈന. അടുത്ത ക്വസ്റ്റ്യൻ, 2024 ലോക ഭൗമ ദിനത്തിന്റെ പ്രമേയം. ഭൗമദിനം എന്നാണ്? ഏപ്രിൽ 22 കേട്ടോ. 2024 ലോക ഭൗമ ദിനത്തിന്റെ പ്രമേയമാണ് planet versus plastic. Planet versus plastic, planet versus plastic ആണ് 2024 ലോക ഭൗമ ദിനത്തിന്റെ പ്രമേയം, പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക്. ഭൗമദിനം എന്നാണ്? ഏപ്രിൽ 22. അങ്ങനെയെങ്കിൽ 2023-ലെ ലോക ഭൗമദിനത്തിന്റെ പ്രമേയമാണ് നമ്മുടെ ഗ്രഹത്തിൽ നിക്ഷേപിക്കുക. നമ്മുടെ ഗ്രഹത്തിൽ നിക്ഷേപിക്കുക, നമ്മുടെ ഗ്രഹത്തിൽ നിക്ഷേപിക്കുകയാണ് 2023-ലെ ലോക ഭൗമ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്, നമ്മുടെ ഗ്രഹത്തിൽ നിക്ഷേപിക്കുക. 2024-ലാണെങ്കിൽ പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക്. അടുത്തത് 2023 മാർച്ചിൽ ആഫ്രിക്കൻ രാജ്യമായ മൊസാംബിക്കിൽ വീശിയടിച്ച കൊടുങ്കാറ്റ് ഫ്രെഡി കേട്ടോ. അപ്പോൾ മൊസാംബിക്കിൽ വീശിയടിച്ച കൊടുങ്കാറ്റാണ് ഫ്രെഡി. 2023 മാർച്ചിൽ ആഫ്രിക്കൻ രാജ്യമായ മൊസാംബിക്കിൽ വീശിയടിച്ച കൊടുങ്കാറ്റാണ് ഫ്രെഡി. ഫ്രെഡി എവിടെയാണ്? മൊസാംബിക് കേട്ടോ. Freddy Mozambique, Freddy Mozambique. 2023 May മാസത്തിൽ ഫിലിപ്പൈൻസിൽ വീശിയടിച്ച ചുഴലിക്കാറ്റ്, ഫിലിപ്പൈൻസിൽ വീശിയടിച്ച ചുഴലിക്കാറ്റാണ് മാവാർ. മാവാറാണ് ഫിലിപ്പൈൻസ്, ഫിലിപ്പൈൻസിൽ മാവാർ. അപ്പോൾ ഫിലിപ്പൈൻസിൽ വീശിയടിച്ചത് 2023 മെയ്യിൽ ഫിലിപ്പൈൻസിൽ വീശിയടിച്ചതാണ് മാവാർ. മാവാർ, ഫിലിപ്പൈൻസിൽ വീശിയടിച്ചത് മാവാർ. അടുത്തത് 2023 മെയ്യിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റ്, ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റാണ് മോക്ക. മോക്ക, മോക്കയാണ് ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റ് 2023 മെയ്യിൽ കേട്ടോ. 2023 മെയ്യില് ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റാണ് മോക്ക. മോക്ക എന്നുള്ള പേര് നൽകിയ ഏത് രാജ്യമാണ്? യമനാണ് കേട്ടോ. യമനാണ് മോക്ക എന്നുള്ള പേര് നൽകിയിട്ടുള്ളത്, യമൻ. അപ്പോൾ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റാണ് മോക്ക, അതിന് പേര് നൽകിയത് യമൻ. അടുത്ത ക്വസ്റ്റ്യൻ, 2024 ജനുവരിയിൽ UK-യിൽ വീശിയടിച്ച കൊടുങ്കാറ്റാണ് ഹെഗ്. ഹെഗാണ് യുകെയിൽ വീശിയടിച്ച കൊടുങ്കാറ്റാണ് ഹെഗ്. 2024 ജനുവരിയിൽ യുകെയിൽ വീശിയടിച്ച കൊടുങ്കാറ്റാണ് ഹെഗ്.
2024 ജനുവരിയിൽ മൗറീഷ്യസിൽ വീശിയ ചുഴലിക്കാറ്റ് ബലാൽ. ഇപ്പോൾ 2024 ജനുവരിയിൽ മൗറീഷ്യസിൽ വീശിയ ചുഴലിക്കാറ്റാണ് ബലാൽ. മൗറീഷ്യസിലെ ബലാൽ.
അടുത്ത ക്വസ്റ്റ്യൻ, 2024 ജനുവരിയിൽ ബ്രിട്ടനിൽ വീശിയ ചുഴലിക്കാറ്റ് ഇഷ. ബ്രിട്ടനിൽ വീശിയത് ഇഷ. ബ്രിട്ടനിൽ ഇഷ കേട്ടോ. ഇപ്പൊ 2024 ജനുവരിയിൽ ബ്രിട്ടനിൽ വീശിയ ചുഴലിക്കാറ്റ് ഇഷ. ബ്രിട്ടനിൽ ഇഷ. അടുത്ത 2024 മാർച്ചിൽ ഓസ്ട്രേലിയയിൽ വീശിയ ഉഷ്ണമേഖല ചുഴലിക്കാറ്റ്. അപ്പോൾ ഓസ്ട്രേലിയയിൽ വീശിയ ഉഷ്ണമേഖല ചുഴലിക്കാറ്റാണ് മേഘാൻ. മേഘാനാണ് ഓസ്ട്രേലിയയിൽ വീശിയ ഉഷ്ണമേഖല ചുഴലിക്കാറ്റാണ് മേഘാൻ. 2024 മാർച്ചിൽ ഓസ്ട്രേലിയയിൽ വീശിയ ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റാണ് മേഘാൻ. അടുത്ത ക്വസ്റ്റ്യൻ, 2024 മാർച്ചിൽ ദ്വീപ് രാഷ്ട്രമായ മഡഗാസ്കറിൽ വീശിയ ചുഴലിക്കാറ്റ് ഗമാനെ. അപ്പൊ മഡഗാസ്കർ ഗമാനെ, മഡഗാസ്കർ ഗമാനെ, മഡഗാസ്കറില് ഗമാനെ. ഇപ്പൊ 2024 മെയ്യിൽ കെനിയയിലും ടാൻസാനിയയിലും വീശിയ ചുഴലിക്കാറ്റാണ് ഹിദായ. ഇപ്പൊ കെനിയ, ടാൻസാനിയ, ഹിദായ. കെനിയയിലും ടാൻസാനിയയിലുമാണ് ഹിദായ. 2024 മെയ്യിൽ പൊട്ടിത്തെറിച്ച ഇന്തോനേഷ്യയിലെ അഗ്നിപർവ്വതം മൗണ്ട് അബു. ഇപ്പൊ 2024 മെയ്യിൽ പൊട്ടിത്തെറിച്ച ഇന്തോനേഷ്യയിലെ അഗ്നിപർവ്വതമാണ് മൗണ്ട് അബു. അടുത്ത ക്വസ്റ്റ്യൻ, 2024 ജനുവരിയിൽ അഗ്നിപർവ്വത സ്ഫോടനം നടന്ന റെയ്ക്ക് ജാൻസ് എന്ന ഉപദ്വീപ് സ്ഥിതി ചെയ്യുന്ന രാജ്യം ഐസ്ലാൻഡ് ആണ് കേട്ടോ. ഇപ്പൊ 2024 ജനുവരിയിൽ അഗ്നിപർവ്വത സ്ഫോടനം നടന്ന റെയ്ക്ക് ജാൻസ് എന്ന ഉപദ്വീപ് സ്ഥിതി ചെയ്യുന്ന രാജ്യം ഐസ്ലാൻഡ്. അടുത്ത ക്വസ്റ്റ്യൻ, സമുദ്രത്തിൽ വിദൂരമായി ഉണ്ടാകുന്ന ചുഴലിക്കാറ്റ് തീരത്ത് തിരകൾ ഉണ്ടാക്കുന്ന പ്രതിഭാസമാണ് കള്ളക്കടൽ പ്രതിഭാസം. അപ്പോൾ സമുദ്രത്തിൽ വിദൂരമായി ഉണ്ടാകുന്ന ചുഴലിക്കാറ്റ് തീരത്ത് തിരകൾ ഉണ്ടാകുന്ന പ്രതിഭാസമാണ് കള്ളക്കടൽ പ്രതിഭാസം. ഈ കള്ളക്കടൽ പ്രതിഭാസം കേരള തീരത്ത് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ വേർഡ് വന്നത് കേട്ടോ, കള്ളക്കടൽ പ്രതിഭാസം. സമുദ്രത്തിൽ വിദൂരമായി ഉണ്ടാകുന്ന ചുഴലിക്കാറ്റ് തീരത്ത് തിരകൾ ഉണ്ടാക്കുന്ന പ്രതിഭാസമാണ് കള്ളക്കടൽ പ്രതിഭാസം. അടുത്ത ക്വസ്റ്റ്യൻ, പൊതുഗതാഗതത്തിന് റോപ്പ് വേ സേവനം ഉപയോഗിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരം വാരണാസി. പൊതുഗതാഗതത്തിന് റോപ്പ് വേ സേവനം ഉപയോഗിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരമാണ് വാരണാസി. പൊതുഗതാഗതത്തിന് റോപ്പ് വേ സേവനം ഉപയോഗിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരം വാരണാസി. അടുത്തത്, 100% വൈദ്യുതീകരിച്ച റെയിൽവേ ശൃംഖലയുള്ള ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഹരിയാന. 100% വൈദ്യുതീകരിച്ച റെയിൽവേ ശൃംഖലയുള്ള ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് ഹരിയാന. അടുത്ത ക്വസ്റ്റ്യൻ, നദിക്കടി അടിയിലൂടെയുള്ള യാത്ര പൂർത്തീകരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ metro rail Kolkata metro rail. നദിക്കടിയിലൂടെയുള്ള യാത്ര പൂർത്തീകരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ മെട്രോ റെയിലാണ് കൊൽക്കത്ത മെട്രോ റെയിൽ.
അന്താരാഷ്ട്ര യാത്രക്കാരുടെ എണ്ണം അനുസരിച്ച് ലോകത്തെ ഏറ്റവും തിരക്കുള്ള എയർപോർട്ടായി തിരഞ്ഞെടുക്കപ്പെട്ടത് ദുബായ് എയർപോർട്ട്. അപ്പൊ അന്താരാഷ്ട്ര യാത്രക്കാരുടെ എണ്ണം അനുസരിച്ച് ലോകത്തിലെ ഏറ്റവും തിരക്കുള്ള എയർപോർട്ടായി തിരഞ്ഞെടുക്കപ്പെട്ടത് ദുബായ് എയർപോർട്ടാണ് കേട്ടോ. അതായത് അന്താരാഷ്ട്ര യാത്രക്കാരുടെ എണ്ണം അനുസരിച്ച് ലോകത്തിലെ ഏറ്റവും തിരക്കുള്ള എയർപോർട്ടായി തിരഞ്ഞെടുക്കപ്പെട്ടത് ദുബായ് എയർപോർട്ട്. അടുത്ത ക്വസ്റ്റ്യൻ, വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനിന്റെ പുതിയ ലോഗോ കുതിച്ചു ചാടുന്ന ചീറ്റ. അപ്പോൾ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനിന്റെ പുതിയ ലോഗോ ആണ് കുതിച്ചു ചാടുന്ന ചീറ്റ. അടുത്ത ക്വസ്റ്റ്യൻ, 2024 ജനുവരിയിൽ പ്രവർത്തനം ആരംഭിച്ച ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽപ്പാലം മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് അഥവാ അടൽ സേതു പാലം എന്നും അറിയപ്പെടുന്നുണ്ട്. അതായത് Mumbai Trans Harbour Link, Mumbai Trans Harbour Link എന്നും അടൽ സേതു പാലം എന്നും ഇതിനെ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ 2024 ജനുവരിയിൽ പ്രവർത്തനം ആരംഭിച്ച ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽപ്പാലമാണ് മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് അഥവാ അടൽ സേതു പാലം എന്നും അറിയപ്പെടുന്നുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഗതാഗത തുരങ്കം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഗതാഗത തുരങ്കമാണ് ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റോഡ് ലിങ്ക്. ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റോഡ് ലിങ്ക് ആണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഗതാഗത തുരങ്കം. നീളം കൂടിയ ഗതാഗത തുരങ്കമാണ് ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റോഡ് ലിങ്ക്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും നീളമുള്ള കേബിൾ പാലം. ഇന്ത്യയിലെ ഏറ്റവും നീളമുള്ള കേബിൾ പാലമാണ് സുദർശൻ സേതു ഗുജറാത്ത്. സുദർശൻ സേതു ഗുജറാത്ത്. സുദർശൻ സേതു ഗുജറാത്താണ്. ഗുജറാത്തിലെ സുദർശൻ സേതു ആണ് ഇന്ത്യയിലെ ഏറ്റവും നീളമുള്ള കേബിൾ പാലം. ഇന്ത്യയിലെ ഏറ്റവും നീളമുള്ള കേബിൾ പാലമാണ് സുദർശൻ സേതു ഗുജറാത്ത്. ഇന്ത്യയിൽ ഗതാഗത മേഖലയിൽ ആദ്യമായി പോഡ് ടാക്സി സംവിധാനം ആരംഭിക്കുന്ന നഗരമാണ് മുംബൈ. ഇന്ത്യയിലെ ഗതാഗത മേഖലയിൽ ആദ്യമായിട്ട് പോഡ് ടാക്സി സംവിധാനം തുടങ്ങുന്നത് എവിടെയാണ്? മുംബൈ. അടുത്ത ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഇരട്ട തുരങ്കപാത ഏതാണ്? സെല ടണൽ അരുണാചൽ പ്രദേശ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഇരട്ട തുരങ്കപാതയാണ് സെല ടണൽ അരുണാചൽ പ്രദേശ്. സെല ടണൽ അരുണാചൽ പ്രദേശാണ് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഇരട്ട തുരങ്കപാത സെല ടണൽ അരുണാചൽ പ്രദേശ്. സംസ്ഥാനത്തെ ആദ്യ യന്ത്രവൽകൃത റെയിൽവേ ഗേറ്റ് പ്രവർത്തനം ആരംഭിച്ചത് തുറവൂർ, ആലപ്പുഴ. ഇപ്പൊ സംസ്ഥാനത്തെ ആദ്യത്തെ യന്ത്രവൽകൃത റെയിൽവേ ഗേറ്റ് പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? തുറവൂർ, ആലപ്പുഴ. യന്ത്രവൽകൃത റെയിൽവേ ഗേറ്റ്, സംസ്ഥാനത്തെ ആദ്യത്തെ യന്ത്രവൽകൃത റെയിൽവേ ഗേറ്റ് പ്രവർത്തനം ആരംഭിച്ചത് തുറവൂർ, ആലപ്പുഴ. അടുത്ത, കേരളത്തിലേക്ക് ആദ്യമായി സർവീസ് നടത്തിയ double decker train ആണ് കോയമ്പത്തൂർ ബാംഗ്ലൂർ ഉദയ് എക്സ്പ്രസ്. കോയമ്പത്തൂർ ബാംഗ്ലൂർ ഉദയ് എക്സ്പ്രസ്. കേരളത്തിലേക്ക് ആദ്യമായി സർവീസ് നടത്തിയ ഡബിൾ ഡെക്കർ ട്രെയിൻ ആണ് കോയമ്പത്തൂർ ബാംഗ്ലൂർ ഉദയ് എക്സ്പ്രസ്. കോയമ്പത്തൂർ ബാംഗ്ലൂർ ഉദയ് എക്സ്പ്രസ്.